ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു payasam recipe ആയിട്ടാണ്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു payasam കേട്ടോ ഒന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ആരും ഉണ്ടാക്കി നോക്കാത്തൊരു രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു payasam തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി വന്നിട്ടുള്ള ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു payasam റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ചോറ് വെച്ചിട്ട് ആരെങ്കിലും payasam ഉണ്ടാക്കിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ചോറ് വെച്ചിട്ട് ഇങ്ങനെയാണോ payasam ഉണ്ടാക്കിയിട്ടുള്ളതും കൂടെ പറയണം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള payasam. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതാ ഇത്രത്തോളം ചോറ് ബാക്കിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെച്ചിട്ടുള്ള ചോറാണ്. അപ്പം ഞാനീ ഒരു payasam ഉണ്ടാക്കുന്നത് വൈകുന്നേരത്ത് ഉച്ചരിയുമ്പോഴാണ് ഈ ഒരു payasam ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ചോറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു ചോറ് വെച്ചിട്ടാണ് ഞാൻ payasam റെഡിയാക്കുന്നത്. അപ്പോൾ ചോറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഇത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് payasam ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് വെച്ച് കൊടുത്തു. പിന്നെ പഞ്ചസാര നമുക്ക് ആ ഒരു payasam-ത്തിലേക്ക് നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ നമുക്ക് ഒരു കപ്പ് പഞ്ചസാര വേണമെങ്കിൽ ആ ഒരു കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് പകുതി ഇപ്പോൾ നമുക്കിതാ ഇതുപോലെ കാരമൽ ചെയ്തെടുക്കുക. പകുതി അവിടെ ഇരിക്കട്ടെ നമുക്ക്, അതുകൊണ്ട് വേറൊരു ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഒരു സംഭവം ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ payasam-ത്തിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു പഞ്ചസാര മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ ഈ നമ്മൾ പകുതി പഞ്ചസാര ഇതുപോലെ കാരമൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാണ്ടാണ് കാരമൽ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. പഞ്ചസാരൊക്കെ ഇതാ നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഈ ഒരു പഞ്ചസാര കാരമൽ ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പം നിങ്ങൾ payasam ഉണ്ടാക്കുന്ന പാത്രം അടി കട്ടിയുള്ള പാത്രം നല്ല പാത്രമൊക്കെ ആണെന്നെങ്കിൽ അതിൽ തന്നെ കാരമൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ട് payasam ഉണ്ടാക്കുന്ന ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ്. അപ്പം ഇതിൽ നമുക്ക് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിൽ കാരമൽ ചെയ്തിട്ട് ഞാനിത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെടുത്ത പാത്രം നല്ലതാണ്, അടികട്ടിയുള്ളൊക്കെ നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനും അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ കാരമൽ ചെയ്തിട്ട് അതിൽ തന്നെ നമുക്ക് പാലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര കാരമൽ ചെയ്ത് ഞാൻ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പഞ്ചസാരയിലേക്ക് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, പിന്നെ പതുക്കനെ ഒഴിച്ചു കൊടുക്കുക, വിട്ട് നിന്നിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആ ഒരു കാരമൽ ചെയ്തതിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ കട്ടായിട്ട് മാറും. അപ്പം അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ആ ഒരു പാല് തിളച്ച് വരുന്ന സമയത്ത് അതെല്ലാം അലിഞ്ഞ് നമ്മുടെ ആ ഒരു പാലിൽ ചേരും കേട്ടോ. അപ്പം ആദ്യം തന്നെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് പിന്നെ പതുക്കെ ആക്കിയിട്ട് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു പാല് തിളയ്ക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു പഞ്ചസാരയും ഒന്ന് മെൽറ്റായിട്ട് നമ്മുടെ ഒരു പാലിൽ അലിഞ്ഞ് ചേരും കേട്ടോ. അപ്പോൾ പതുക്കനെ ഇളക്കി കൊടുത്താൽ മതി. അടിയിൽ പിടിച്ചതുപോലെയൊക്കെ കിടക്കുന്നുണ്ടാവും, ഒരു പേടിയും വേണ്ട. അത് നമ്മുടെ പാലിൻ്റെ കൂടെ അലിഞ്ഞ് വന്നോളും. നിങ്ങൾ വരണ്ടിങ്ങനെ അമർത്തി എടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. മേലേക്ക് പാലൊക്കെ തെറിച്ച് തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യണ്ട. അത് തിളയ്ക്കുന്നതിനനുസരിച്ചിട്ട് അലിഞ്ഞോളും. ഇപ്പം നമ്മുടെ ആ ഒരു പഞ്ചസാര ആ ഒരു പാലിൽ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. പാലും തിളച്ച് നല്ലോണം ഒന്ന് രണ്ട് മൂന്ന് തള നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമാണ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത്, ഞാൻ ഇന്ന് വെച്ചിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയില്ലേ, വെള്ള അരിയില്ലേ, അതിൻ്റെ ചോറാണ് കേട്ടോ. അപ്പം മട്ടരിയുടെ ചോറാണെങ്കിൽ ഈ ഒരു payasam ത്തിന് ഒന്നും കൂടെ സൂപ്പറായിരിക്കും കേട്ടോ. മട്ടരിയുടെ ഒരു payasam ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ചോറ് ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് നമുക്ക് ഈ ഒരു പാലിനെ നല്ലോണം തിളപ്പിച്ചൊന്ന് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ആ ചോറും നമ്മുടെ ഈ ഒരു പാലിൽ കിടന്നിട്ട് നല്ലോണം എന്നിട്ട് സെറ്റായിട്ട് വരും. അപ്പം ഞാനിതാ ഒരു നാല് ഏലക്ക ഒന്ന് ചതച്ച് എടുത്തിട്ടുള്ള, ആ തൊലിയോട് കൂടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. പിന്നെ വാനില വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം എല്ലാവരുടെ കയ്യിലും വാനില എസൻസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഏലക്കപ്പൊടി ചേർത്ത് കാണിച്ചത് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഏലക്കയ്ക്ക് പകരം വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് നല്ലതാ, നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് നല്ലോണം തിളപ്പിക്കണം. അത് കണ്ടോ, നല്ലോണം തിളച്ച് നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു പരിപാടി ചെയ്യാം. നമ്മൾ ബാക്കി പഞ്ചസാര മാറ്റി വെച്ചല്ലോ, പകുതി എടുത്തതിൻ്റെ ബാക്കി പകുതി മാറ്റി വെച്ചില്ലേ, ആ ഒരു പഞ്ചസാരയാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പം അത് നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ പഞ്ചസാര എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു payasam ത്തിലേക്ക് എത്ര മധുരം ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര അളന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ മധുരം കൂടി പോകാനും കുറഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള മധുരം എടുക്കുക. അപ്പോൾ ഈ ഒരു പഞ്ചസാര നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് മെൽറ്റായി വന്ന ശേഷം മാത്രം വെളുത്ത എള്ളുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്ത എള്ള് കുറച്ചധികം തന്നെ ഇരുന്നോട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ, അപ്പം ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാഷ്യൂ മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ, അപ്പം അത് വേണ്ട, അത് വേണമെന്നില്ല. അതില്ലാതെ നമുക്ക് ഇതുപോലെ വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആ ഒരു ഷുഗർ സിറപ്പിൽ ആ ഒരു പഞ്ചസാര മെൽറ്റാക്കിയാൽ നന്നായിട്ട് കോട്ടായിട്ട് വരണം കേട്ടോ. അതിന് ശേഷം മാത്രം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു എള്ള് നമ്മുടെ ആ ഒരു പിന്നെ കാരമൽ ചെയ്തതിൽ നല്ലോണം മിക്സായി നല്ലോണം കോട്ടായിട്ട് വന്ന ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആ ചൂടോട് കൂടെ തന്നെ നമ്മുടെ ആ ഒരു payasam റെഡിയാക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ സാവധാനം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒറ്റയടിക്ക് സ്പീഡിലാണ്ട് ഒഴിച്ചു കൊടുക്കരുത്, തുള്ളി തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണേ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനി നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത് നമുക്ക് ആ ഒരു payasam ഏകദേശം ഒന്ന് സെറ്റായിട്ട് വരുമല്ലോ, കട്ടിയൊക്കെ ആയിട്ട് ഒന്ന് കുറുകിയൊക്കെ ആയിട്ട് വരുമല്ലോ, ആ ഒരു ടൈമിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്താലും തിളപ്പിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്തേക്ക് തന്നെ പെട്ടെന്ന് അത് ഇളക്കുകയും വേണം. അപ്പൊ ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു payasam പാലും അതുപോലെ തന്നെ ആ ഒരു ചോറും ഒക്കെ ലെവലായിട്ട് വരുന്ന വരെ നമുക്ക് തിളപ്പിക്കണം. കണ്ടോ, ഇതിപ്പോ പാലും നമ്മുടെ ആ ചോറും കണ്ട ഒപ്പം നിൽക്കുന്ന രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ payasam നമുക്ക് ഓഫ് ചെയ്യേണ്ട ഒരു സ്റ്റേജ് ഇതാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ payasam താഴെയും സോറി payasam മേലെ നിൽക്കും, ഇതിൻ്റെ അതിലിട്ടിട്ടുള്ള ചോറായാലും സേമിയായാലും എന്തായാലും അത് താഴെ പോയി കിടക്കുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് പായസത്തിൽ നമ്മൾ ചേർത്തിട്ടുള്ളതും ആ ഒരു payasam തമ്മിൽ ഒപ്പം നിൽക്കുന്ന രീതിയിലാവണേ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ വിരുന്നുകാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചോറായിട്ടാണ് ഉണ്ടാക്കിയെന്ന് അവർ പറയില്ല കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടാവുകയും ചെയ്യും. നമുക്ക് അവരുടെ മുന്നിലൊക്കെ സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പോൾ അതിൽ നമുക്കിതൊരു payasam നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് നമ്മൾ റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ വൈകുന്നേരത്തെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. മധുരത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ചിട്ടും കൂട്ടിയിട്ടും ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എള്ള് ചേർത്തതിന് പകരം നിങ്ങൾക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.